അല്ല, കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായി നമ്മുടെ മലയോര മേഖലകളിൽ വന്യജീവികൾ തുടരെ തുടരെ ഇറങ്ങി വന്ന് അക്രമം നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് തടയാൻ അങ്ങനെ സംഭവിക്കുമ്പോൾ അതിൽ നിന്നും വന്യജീവികളെ വെടിവെച്ചോ മറ്റു തരത്തിലോ പിടികൂടാനുള്ള ശ്രമങ്ങളും നിങ്ങൾ സാക്ഷിയാണ്. കഠിനാധ്വാനമാണ് വനംവകുപ്പിലെ ജീവനക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് നിങ്ങൾ മാധ്യമപ്രവർത്തകന്മാരെല്ലാം അത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇന്ന് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ കാര്യത്തിൽ ഇടപെട്ട് കള്ളിങ് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ എ ജി ഉൾപ്പെടെയുള്ള നിയമജ്ഞന്മാരുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ആ പ്രശ്നത്തിൽ ഇടപെട്ട സാഹചര്യത്തിൽ കേന്ദ്രത്തിൽ നിന്നും ആവശ്യമായ അനുമതികൾ ലഭിക്കാൻ ഉള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ നിലയിലുള്ള ശ്രമങ്ങളെല്ലാം നടത്തും. ഇന്നത്തെ നിലയിൽ നിയമം അനുശാസിക്കുന്ന വിധത്തിൽ നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. സൂചിപ്പിച്ചതുപോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകി മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ നിലക്ക് കുറച്ചും കൂടി കർക്കശമായ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്.
സാർ, ഈ വേട്ടയാടുന്നതുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണം, അതിന്റെ കാര്യങ്ങൾ
അല്ല, അതാ ഞാൻ പറഞ്ഞില്ല, അതിന് നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എ ജി ആയിട്ട് ഒരു വട്ടമുള്ള ചർച്ച നടത്തി കഴിഞ്ഞു. എ ജിയുടെ റിപ്പോർട്ട് ഇന്നോ നാളെയോ കിട്ടുമെന്നാണ് കരുതുന്നത്. അത് ലോ ഡിപ്പാർട്ട്മെൻറ്റിന് അയച്ച് ആ നിലക്കുള്ള ശ്രമങ്ങൾ നടത്തി നിയമനിർമ്മാണം കേരളത്തിന് നടത്താൻ കഴിയുമെങ്കിൽ അത് നടത്തണം. അല്ല, വീണ്ടും കേന്ദ്രത്തെ സമീപിച്ച് ഈ ഒരു ഒരു പ്രത്യേക സീസണിലെങ്കിലും നാട്ടിലിറങ്ങി വരുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലാനുള്ള അനുവാദം ലഭിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ തുടങ്ങി വെച്ചിട്ടുള്ളത്.
കുറേ കാലമല്ലേ തുടങ്ങിയിട്ട് നീണ്ടുപോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം കേന്ദ്രം സഹകരിക്കാതെ തന്നെയാണ്.
അല്ലാതെ ഞാൻ പറഞ്ഞാലും നിങ്ങൾ കൊടുക്കൂലല്ലോ. കാരണം ഇതിൽ കേന്ദ്ര നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ വനം വകുപ്പ് പ്രവർത്തിക്കുന്നത്. ബാക്കി ഒരു വകുപ്പും കേന്ദ്ര നിയമത്തിന്, അതാണ് വനംവകുപ്പിൻ്റെ പ്രത്യേകത. നമ്മുടെ സർക്കാരിലെ കേന്ദ്ര നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ഏക വകുപ്പ് വനംവകുപ്പാണ്. അപ്പോൾ അതിൻ്റെ പരിമിതി മറ്റു വകുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി വനംവകുപ്പിനുണ്ട് എന്ന യാഥാർത്ഥ്യം ഇപ്പം ചിലർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആ യാഥാർത്ഥ്യം കൂടി ബോധ്യപ്പെടുത്തി അതിനുവേണ്ടി കൂടി കൂട്ടായ സമ്മർദ്ദം ചെലുത്തുക മാത്രമാണ് കേന്ദ്രത്തിൽ നിന്ന് അനുവാദം കിട്ടാനുള്ള ഏക മാർഗം. ഒരു ശ്രമം വയനാട്ടിലെ ബഹുമാനപ്പെട്ട എം പി ശ്രീമതി പ്രിയങ്ക ഗാന്ധി ശ്രമിച്ചു. അവർ ശ്രമിച്ചിട്ട് അതിൻ്റെ ഉത്തരവ് കേരളത്തിൽ വന്ന് പറഞ്ഞതാണ് ഒരു കാരണവശാലും നിയമ ഭേദഗതി ചെയ്യാൻ തയ്യാറില്ല. അപ്പോൾ പ്രതിഷേധം വനം വകുപ്പ് മന്ത്രിയിൽ മാത്രമായി ഒറ്റപ്പെടുത്തി കേന്ദ്രീകരിച്ചാൽ പരിഹാരം കാണാൻ കഴിയുമെന്നൊരു തെറ്റായ ധാരണ വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ കൂട്ടായ ശ്രമത്തിലൂടെ മാത്രമേ ഇത് പരിഹരിക്കാൻ കഴിയൂവെന്ന് ദയവായി അവർ മനസ്സിലാക്കണം എന്ന് അപേക്ഷിക്കാനാണ് ഞാൻ അപേക്ഷിക്കുകയാണ് അപേക്ഷിക്കണം. നമുക്കിത് പരിഹരിക്കണമെങ്കിൽ കേന്ദ്ര സംസ്ഥാന നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തണം. സംസ്ഥാന നിയമങ്ങളിൽ ഏത് മാറ്റമാണോ വരുത്തേണ്ടത് അത് നിർദ്ദേശിച്ചാൽ അത് മാറ്റാൻ ഈ സർക്കാർ ഒരുക്കമാണ്. അതിലൊരു കാലതാമസം ഉണ്ടാവില്ല.
സാർ, ഈ വനമന്ത്രിയെ മാത്രം ഒറ്റയ്ക്കിട്ട് ആക്രമിക്കുന്നു എന്നൊരു ആരോപണം ഉണ്ടോ? കാരണം ജി അടക്കം ചില പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നല്ലോ, വനംവകുപ്പിന്റെ ഓഫീസ് ഓഫീസിൽ കയറി ഭീഷണിപ്പെടുത്തുക ആ നിലയിലുള്ളതൊക്കെ.
അല്ല, അങ്ങനെയാണല്ലോ ഇപ്പം നമ്മൾ കാണുന്നത്. അല്ല, അതിലാണ് വനം വകുപ്പിനെ മാത്രം, വനം വകുപ്പിനെയും വനം വകുപ്പ് മന്ത്രിയെയും മാത്രം ഒറ്റപ്പെടുത്തി പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയുമെന്ന് ധരിക്കുന്നത് കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കാത്തത് കൊണ്ടാണെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ശരി,
ഈ സുൽത്താൻ ബത്തേരിയിലൊക്കെ ഇപ്പൊ പുലി ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് വീണ്ടും ഇന്ന് വീണ്ടും ദൃശ്യങ്ങൾ പുറത്തു വന്നു.
ഇന്ന് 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 അല്ല, അത് പരി അത് നമ്മൾ പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. നമുക്ക് ഇത് അവരെ പിടിക്കാനല്ലേ പറ്റുള്ളൂ. ഇപ്പോഴത്തെ നിയമത്തിൽ പിടിച്ച് മയക്കുവെടി വെച്ചോ മറ്റു കൂട് വെച്ചോ കുങ്കിയാനി ഉപയോഗിച്ചോ ഇന്ന് ലഭ്യമായ എല്ലാ ഉപകരണങ്ങളും ഉപാധികളും ഉപയോഗിച്ചുകൊണ്ട് ഇവയെ പിടികൂടാനുള്ള ശ്രമം. ഇപ്പം മലപ്പുറം കരുളായി തന്നെ ഇപ്പോൾ പത്ത് ദിവസമായില്ലേ അന്വേഷണ പരിശോധന. ആ പരിശോധനയ്ക്ക് ഒരു കുറവും വരുത്തുന്നില്ലല്ലോ. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ഫലപ്രദമായി പ്രവർത്തിക്കുക എന്ന ഉത്തരവാദിത്തമാണ് മന്ത്രിക്കുള്ളത്. ആ പ്രവർത്തനം നടക്കുന്നുണ്ട്. പക്ഷേ ഇത് മന്ത്രിയുടെയും വനം വകുപ്പിൻ്റെയും മാത്രം പരിധിയിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല എന്ന വസ്തുത കൂടി അംഗീകരിച്ചുകൊണ്ട് പോയാലേ നമുക്ക് ഒറ്റക്കെട്ടായി ഈ പ്രശ്നത്തെ നേരിടാൻ വേണ്ടി കഴിയുള്ളൂ.
ഇല്ല, ഇന്നലെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു ഈ കാട്ടുപന്നികളെയൊക്കെ വെടിവെച്ച് കൊല്ലാൻ പഞ്ചായത്തുകൾക്ക് അധികാരം കൊടുക്കുന്നുണ്ട്, പക്ഷെ അതിനെ സംസ്കരിക്കുന്നത് മണ്ണെണ്ണ ഒഴിച്ചാണോ വെളിച്ചെണ്ണ ഒഴിച്ചാണോ എന്ന്.
അതിപ്പോഴത്തെ നിയമം അതാണ്. ആ നിയമം മറികടന്ന് പ്രവർത്തിക്കണമെങ്കിൽ ഉദ്യോഗസ്ഥന്മാർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള വഴി നമ്മൾ കണ്ടു കാണണം. അവിടെ ഒരാളൊരു പരാതി നാഷണൽ വൈൽഡ് ലൈഫ് ബോർഡിന് കൊടുത്താൽ ആ പരാതി പിറ്റേ ദിവസം അന്വേഷിച്ച് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് സംരക്ഷണം കൊടുക്കാൻ ആവശ്യമായ നിലപാടുകൾ സ്വീകരിച്ചാൽ മാത്രമേ ഉദ്യോഗസ്ഥന്മാർക്ക് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതുപോലെ അങ്ങോട്ട് നോക്കേണ്ടതില്ല എന്ന അദ്ദേഹത്തിൻ്റെ ആഗ്രഹവും അതൊരു ഉത്തരവായി സ്വീകരിച്ചാൽ തന്നെ അത് പ്രാവർത്തികമാക്കണമെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്ന നടപടിക്ക് എതിരെ ഇത്തരം നടപടി അവഗണിക്കുന്ന ഈ കൊല്ല കൊന്നു തിന്നുന്ന നടപടിക്കെതിരെ കണ്ണടച്ചാൽ ഉണ്ടാകുന്ന നിയമപരമായ ശിക്ഷാ നടപടികളിൽ നിന്നും അവരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള നട നിലപാട് കൂടി നമുക്ക് അതെല്ലാം ചർച്ച ചെയ്ത് വരികയാണ്. മുഖ്യമന്ത്രിക്ക് നല്ല ബോധ്യമുണ്ട്. ആ നല്ല ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരം ചർച്ചകൾ വളരെ സ്പീഡിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇപ്പോൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഫലപ്രദമായ കാര്യങ്ങൾ ചെയ്യാനുള്ള നിർദ്ദേശങ്ങളാണ് കുറിച്ചാണ് അദ്ദേഹം ചർച്ച നടത്തുന്നത്.
ഏത് തരത്തിലാണ് ഈ ഉദ്യോഗസ്ഥരെ ഉള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കുന്ന ഏത് തരത്തിലാണ് ഇപ്പൊ നമ്മള്?
അപ്പോൾ അതിന് നിയമനിർമ്മാണം വേണ്ടി വരും. മനുഷ്യ ജീവനും സ്വത്തിനും ഭീഷണിയായി നിൽക്കുന്ന മൃഗങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നത് വനനിയമത്തിൻ്റെ പരിധിയിൽപ്പെട്ടതല്ലെന്നോ പരിധിയിൽ വരില്ല എന്നോ. അപ്പോൾ അവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന, അവരുമായി ചർച്ച ചെയ്ത് അവർക്ക് ഒരു പ്രൊട്ടക്ഷൻ വേണം. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം സ്വീകരിക്കാൻ അവർ നൂറ് ശതമാനം ഒരുക്കമാണ്. പക്ഷേ അവരെ ആര് സംരക്ഷിക്കുമെന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് മുഖ്യമന്ത്രിക്ക് തന്നെ അതറിയാം, അദ്ദേഹം അത് സംസാരിച്ചിട്ടുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്താണ് നിയമപരമായും അല്ലാതെയും ചെയ്യാൻ കഴിയുക എന്നതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഫലപ്രദമായ നേതൃത്വം നൽകിക്കൊണ്ടുള്ള ചർച്ച നടത്തുന്നത് നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് ശുഭപ്രതീക്ഷയല്ലാതെ നമ്മൾക്ക് അതേസമയത്ത് മരണം സംഭവിച്ചവർക്ക്, നാശനഷ്ടം സംഭവിച്ചവർക്ക് ഇപ്പം നിങ്ങൾ നോക്കണം, അതിനുള്ള കാലതാമസം ഇപ്പം ഉണ്ടാകുന്നില്ല. വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ സംഭവ സ്ഥലത്ത് എത്തുന്നതിനും നടപടി സ്വീകരിക്കുന്നതിനും ധനസഹായം നൽകുന്നതിനുമുള്ള പ്രവർത്തനങ്ങളിൽ ഒരു ഒന്നൊന്നര കൊല്ലം മുമ്പേ അനുഭവപ്പെട്ട കാലതാമസം ഇപ്പോൾ അനുവദിക്കുന്നില്ല എന്നുള്ളൊരു മാറ്റം, പ്രകടമായ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതും, മറ്റൊന്ന് മരണനിരക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെന്നും നമുക്ക് സന്തോഷിക്കാനെന്ന് പറയുന്നില്ല. നാശനഷ്ടം ഒരു ഒരു മരണമായാലും ഒരു എന്തായാലും സന്തോഷിക്കാൻ വരുന്ന നമ്മൾ സ്വീകരിക്കുന്ന നടപടികൾക്ക് പ്രയോജനം ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നൊരു സൂചനയുണ്ട്. അത്രേ ഞാൻ പറയുള്ളൂ.
ഈ വനമന്ത്രിയെയും വനംവകുപ്പിനെയും ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കരുത് എന്ന് പറയുന്നത് ഭരണപക്ഷ എം എൽ എമാരോട് കൂടിയാണ്.
ആരോട്?
ഭരണപക്ഷ എം എൽ എമാരോട് കൂടിയാണ് ഈ വനംവകുപ്പിനെയും വനമന്ത്രിയെയും ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കരുതെന്ന് പറയുന്നത്.
ഭരണപക്ഷ എം എൽ എ വനം ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നില്ലല്ലോ.
ഈ വനംവകുപ്പ് ഓഫീസിൽ കയറി ഇത്തരത്തിലൊരു ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തൊരു എം എൽ എ ആണ്.
അത് വന്യമൃഗശല്യമായിട്ട് ബന്ധപ്പെട്ടതല്ല. വന്യമൃഗം ആക്രമിക്കുകയോ അവിടെ വന്യമൃഗം മരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടെ വന്യമൃഗം വന്ന് മനുഷ്യനെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ടല്ല അവിടെ സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് വനംവകുപ്പിനെതിരെയല്ല, ഉദ്യോഗസ്ഥന്മാർ, അവിടുത്തെ പ്രാദേശിക ഉദ്യോഗസ്ഥന്മാരും അവിടുത്തെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള പ്രാദേശിക പ്രശ്നങ്ങളുടെ പേരിൽ ഉണ്ടായിട്ടുള്ളതാണ്. അതെല്ലാവരുടെയും ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് അവിടുത്തെ എം എൽ എമാർക്ക് ആ പ്രശ്നത്തിനോടൊപ്പം നിന്ന് പരിഹാരം കാണാൻ കാണേണ്ടി വരും. അങ്ങനെ നിന്നതാണ്. മുഖ്യമന്ത്രി തന്നെ അതിനെക്കുറിച്ച് അഭിപ്രായവും പറഞ്ഞിട്ടുണ്ട്.